കാലത്ത് 7 മണിക്ക് എഴുന്നേറ്റ് അമ്പലത്തിൽ പോകാൻ പ്ലാൻ ചെയ്ത് തലേ ദിവസം കിടന്നതാണ്. പക്ഷേ പിറ്റേ ദിവസം എല്ലാവരും എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് സമയം 9:30 ആയിട്ടുണ്ട്. പിന്നെ കുട്ടികളെയും റെഡിയാക്കി ഞങ്ങളും റെഡിയായി അമ്പലത്തിലോട്ട് ഇറങ്ങിയപ്പോൾ ഉച്ചയ്ക്ക് 12 മണി. പറശ്ശിനി അമ്പലത്തിലും സ്നേക്ക് പാർക്കിലും പോയി. പിന്നീട് അവിടുന്ന് പയ്യാമ്പലം ബീച്ചും കണ്ണൂർ ഫോർട്ടും ഒക്കെ പ്ലാൻ ചെയ്താണ് തലേ ദിവസം കിടന്നതെങ്കിലും എഴുന്നേക്കാൻ വൈകിയത് കൊണ്ട് ഈ പ്ലാൻ എത്രമാത്രം നടക്കും എന്ന് യാതൊരു ഉറപ്പുമില്ല.
നമ്മളെവിടെയാ പോന്നേ? ബീച്ചിലോ? ബീച്ചിലാണോ പോന്നേ? സ്നേക്ക് പാർക്കിലോ? സ്നേക്ക് പാർക്ക് പോകുന്നുണ്ട്. പിന്നെ എവിടെയാ? മുത്തപ്പനെ കാണാൻ പോകുന്നുണ്ടോ? ഇല്ലേ?
നേരെ ബീച്ചിലേക്ക്.
ഇപ്പോൾ ഞങ്ങളുള്ളത് കണ്ണൂരിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ ദൂരെയാണ്. കണ്ണൂർ ജില്ല എന്ന് പറയാമെങ്കിലും കണ്ണൂർ കാസർഗോഡ് ബോർഡറാണ്. കണ്ണൂർ ടൗണിൽ നിന്ന് 60 കിലോമീറ്റർ ദൂരം. പെരിങ്ങോം, പയ്യന്നൂർ കഴിഞ്ഞ് വീണ്ടും 10-25 കിലോമീറ്റർ ദൂരെ പെരിങ്ങോം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് കടാങ്കുന്ന് എന്നാണ് ശരിക്കും സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് ഏകദേശം ഒരു 10, 40, 45 കിലോമീറ്ററോളം ഉണ്ട് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്ക്. പക്ഷേ ഞങ്ങളിന്ന് പോകുന്ന വഴി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വേറൊരു ആവശ്യം കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് വളഞ്ഞിട്ടുള്ള വഴിയിലാണ് ഞങ്ങൾ പോകുന്നത്. നേരെ പോവുകയാണെങ്കിൽ ഞങ്ങൾ മാതമംഗലം വഴി തളിപ്പറമ്പ്, അങ്ങനെ ചുടല തളിപ്പറമ്പ് അങ്ങനെയാണ് പോകേണ്ടത്. പക്ഷേ ഞങ്ങളിന്ന് ഫസ്റ്റ് ക്രൈന്ന് ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ട് മോൾക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ എപ്പോഴും അത് വീട്ടിൽ കൊണ്ടുവന്ന് തരുമെങ്കിലും ഇപ്രാവശ്യം അവർ ഞങ്ങളെ പറ്റിച്ചു. പയ്യന്നൂരാണ് അവർ, പയ്യന്നൂർ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിലാണ് ഞങ്ങൾ പയ്യന്നൂർ വഴിയാണ് ഇപ്രാവശ്യം പറശ്ശിനിക്ക് പോകുന്നത്. അങ്ങനെ ഏകദേശം പയ്യന്നൂർ എത്താറായി. ഇപ്പോൾ സമയം ഏകദേശം 1 മണിയാകാറായിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ പ്ലാൻ ചെയ്തത് അത്രയൊന്നും നടക്കാൻ സാധ്യതയില്ല. എന്തായാലും പറശ്ശിനി പോയി പറശ്ശിനി അമ്പലത്തിൽ കയറി അവിടുന്ന് ബാക്കി സമയമനുസരിച്ച് ബാക്കി എങ്ങോട്ടേലും പോകാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാൻ. എന്തായാലും പറശ്ശിനി അമ്പലത്തിൽ പോകുന്ന സ്ഥിതിക്ക് സ്നേക്ക് പാർക്ക് അവിടെ അടുത്താണല്ലോ. അപ്പോൾ എന്തായാലും അവിടെ കയറാം, അത് കഴിഞ്ഞിട്ട് ബാക്കി പ്ലാൻ ചെയ്യാം എന്നുള്ളതാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളിത് പയ്യന്നൂർ പുതിയ ഹൈവേയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുറകിലുള്ള ആളുകളൊക്കെ വിശന്ന് ക്ഷീണിച്ച് ഉറങ്ങാനൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഹൈവേയുടെ സൈഡിലായിരുന്നു ഈ ഈകോമിൻ്റെ ഓഫീസ്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ഹൈവേയുടെ പണി തുടങ്ങിയ ശേഷം സ്ഥലങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അവിടുന്ന് സ്ഥലം മാറിപ്പോയി. കുറച്ച് 3 കിലോമീറ്റർ ദൂരെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെയും തിരിച്ച് വന്ന് ഏതൊക്കെയോ ഊടുവഴിയിലൂടെയൊക്കെ കയറി അങ്ങനെ ഈകോമിൻ്റെ ഓഫീസിൽ പോയി സാധനമായിട്ട് പിന്നെ തിരിച്ച് പോവുകയാണ്. ഇപ്പം ഞങ്ങൾ തളിപ്പറമ്പിലെത്തി. പക്ഷേ ഇന്ന് കാലത്ത് ഫുഡ് കഴിച്ചു. ഇപ്പോൾ ഒരു 1:30 2 മണിയാകാറായിട്ടുണ്ട്. എല്ലാവർക്കും വിശന്ന് തുടങ്ങി. പക്ഷേ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം അന്വേഷിച്ചിട്ട് അവിടെ ഒരു ഹോട്ടൽ നോക്കി പോയെങ്കിലും അങ്ങോട്ട് പോയപ്പോൾ അവിടെ അവർ മെയിൻ്റനൻസ് വർക്ക് ചെയ്യുകയാണ്. അതുകൊണ്ടിപ്പോൾ സർവീസ് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ധർമ്മശാലയ്ക്ക് പോയിട്ട് അവിടെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കഴിക്കാം എന്നുള്ളൊരു പ്ലാനിലാണ് മുന്നോട്ട് പോകുന്നത്.
അങ്ങനെ ഞങ്ങൾ ധർമ്മശാലയ്ക്ക് എത്തി. ധർമ്മശാല എത്തി അവിടെ ഒന്ന് രണ്ട് ഹോട്ടലുകളൊക്കെ കണ്ടപ്പോൾ അവിടെ നിർത്തി ഇറങ്ങിയതാണ്. ധർമ്മശാല ഇന്ത്യൻ കോഫി ഹൗസിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും കിരണിന് തൃശ്ശൂർക്കാരൻ, ഇവർ തൃശ്ശൂരുകാരാണ്. അപ്പോൾ അവർ കണ്ണൂർ കാണാൻ വന്നതാണ്. അപ്പോൾ അവർക്ക് ആ റൂട്ട് വലിയ ക്ലിയർ അല്ലാത്തതുകൊണ്ടും ആ സ്ഥലം പരിചയമില്ലാത്തതുകൊണ്ടും അവിടെ കയറാൻ പറ്റിയില്ല. പിന്നെ ഇപ്പുറത്ത് ധർമ്മശാലയ്ക്ക് പറശ്ശിനിക്കടവിലേക്കുള്ള വഴി തിരിഞ്ഞ ശേഷമുള്ള രണ്ട് ഹോട്ടൽ കണ്ടപ്പോൾ അവിടെയാണ് നിർത്തിയത്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറിപ്പോയപ്പോൾ അവിടെ നല്ല തിരക്കായിരുന്നു ഒരു ഹോട്ടലിൽ. തിരക്കായതുകൊണ്ട് അതിനകത്ത് കയറി ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊന്നുമില്ല. പിന്നെ ഇനിയും നിന്നിട്ടുണ്ടെങ്കിൽ കുറേ ലേറ്റ് ആകുമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് ടീയും സ്നാക്സൊക്കെ കഴിച്ച് പിന്നെ കുട്ടികൾക്ക് ഐസ്ക്രീമും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ടീയിലും സ്നാക്സിലും ഒക്കെ ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോകണം. പോയിട്ട് വേണം അവിടുന്ന് ഇനി കുട്ടികൾക്ക് ബീച്ചിൽ പോകണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ടൈം കൂടുതൽ കളയാതെ ഞങ്ങൾ പെട്ടെന്ന് പോകുന്നത്. കാരണം അവർ പോകും മുന്നേ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് നിൽക്കുന്നത് ബീച്ചിൽ പോവാം, അവിടെ സാൻഡിൽ കളിക്കാം എന്നുള്ള പറഞ്ഞിട്ടാണ്. അപ്പം അതിനു വേണ്ടി ഞങ്ങളിനി നേരെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോകണം. അവിടുന്ന് സ്നേക്ക് പാർക്കിൽ പോയിട്ട് കുട്ടികളെ അവിടേക്കൊന്ന് കാണിച്ചു കൊടുക്കണം.
ഇനി അപ്പുറത്തൊന്നും ആ കൈ കൈയും തല്ലുകൂടത്തില്ല.
പിന്നെ നേരെ ബീച്ചിലേക്ക് പോവാം എന്നുള്ളതാണ് പ്ലാൻ.
കണ്ടോ? അതില് വേണം, അതില്. ആ കിയ ചേച്ചി, അക്കു ബേബി സെയിം സെയിം. അടിപൊളി. ഇപ്പഴാ ഗുഡ് ഗേൾ ആയ കിയ. കണ്ടോ, ഗുഡ് ഗേൾ ആയപ്പോ നല്ല ഗ്ലോ വന്നല്ലോ. ഇവിടെ ഇവിടെ വന്നല്ലോ ഗ്ലോ. ആ അക്കുവിന് ഗ്ലോ വന്നു. ഇവിടെ വന്നു, ഇവിടെ വന്നു. കിയ ചേച്ചിക്ക് ഇവിടെ വന്നു, ഇവിടെ വന്നു. ആ 5 ഗ്ലോ വന്നു.
നീ കുറെ ടൈപ്പ് മാങ്ങണ്ടല്ലോ അവിടെ.
അങ്ങനെ ഞങ്ങൾ അവസാനം പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കാറിട്ട് കഴിഞ്ഞ് മെല്ലെ ഇവനെയും കൊണ്ട് അമ്പലത്തിനകത്ത് എത്തുക എന്നുള്ളത് വലിയ ടാസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ രണ്ട് സൈഡിലും നിറയെ ടോയ് ഷോപ്പുകളാണ്. ആ ടോയ് ഷോപ്പുകളെയൊക്കെ കടന്നു വെച്ച് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഈ ടാസ്ക്.
എടുക്കലില്ല അണ്ണ. എടുക്കാം, പക്ഷെ ഒന്ന് വാങ്ങി തരില്ല പറ്റുമോ? വരുമ്പോ വാങ്ങാ, വരുമ്പോ
അക്കു വരുമ്പം വാങ്ങിക്കും, നടക്ക്.
വരുമ്പോ വാങ്ങി തരാം. അപ്പോ
അങ്ങനെ അവസാനം അമ്പലത്തിനകത്ത് കയറി. ഇനിയിപ്പോൾ കാല് കഴുകി നേരെ അമ്പലത്തിനകത്ത് കയറി കുറച്ച് സമയം അവിടെ ഇരുന്ന് ഒരു 5-10 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ അവിടെ ഒന്നും കയറാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ബോട്ടിങ് ആർക്കും വലിയ താല്പര്യമില്ല, കുട്ടികൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ബോട്ടിങ് വേണ്ടാന്ന് ആദ്യം തീരുമാനിച്ചതാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് അവിടെ നിന്ന് ഇറങ്ങാമെന്നുള്ളതാണ് പ്ലാൻ.
ഷൂ ആയിക്കൊണ്ട് ഏതോ കുഞ്ഞു എന്റെ കൈ പിടിച്ചു.
ആയിക്കോട്ടെ, സാരില്ല.
പിള്ളേരുണ്ട്, കുഞ്ഞു കുഞ്ഞു പിള്ളേർ.
എങ്ങനെ?
ആ അമ്പലം കിട്ടാൻ വേണ്ടിട്ടല്ലേ നമ്മൾ സെൽഫി എടുക്കാൻ പറഞ്ഞത്. എന്നിട്ട് പോണോക്ക് തണലത്തുനിന്ന് എടുക്കാൻ.
നിങ്ങൾ
Toy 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 toy
പപ്പയും വരുന്നുണ്ട്.
boat വേണ്ട, ബോട്ട് വേണ്ട, ടോയ്.
കിയ ബബിൾ എടുക്കണ്ട കേട്ടാ. കാറിൽ പോകുമ്പോ ബബിളൊന്നും വിടാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും.
20-ആ ഗൂഗിൾ പേ.
അവിടെ ഒരു പേപ്പർ.
ഇത്തരത്തിൽ അവസ്ഥയിലാണ് ഇപ്പോൾ കാരുണ്യ സ്പർശങ്ങൾ തേടി പോകുന്നത്. ഈ പ്രമുഖ യുവതി യുകെയിൽ വെച്ച് നടന്ന 16 വയസ്സുള്ള ആൺകുട്ടിയുടെ രജിസ്റ്റർ വിദ്യാർത്ഥി മരണപ്പെട്ടു.
വരുന്ന ഒരു സംഭവം.
വൃക്കകളുടെ പലതരത്തിലും ആശുപത്രിയിലാവുകയും തുടർന്ന് ചികിത്സയിൽ ഇരു വൃക്കകളും തകരാറിലാണെന്ന വിദഗ്ധ പരിശോധനയിൽ ഡോക്ടർമാരിൽ നിന്നും അറിയുവാൻ കഴിയുന്നത്. 2 മാസത്തിനുള്ളിൽ തന്നെ വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ഇല്ല.
എത്ര രൂപയാ?
നിലവിൽ ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുകയാണ്
എത്രയാ? 400.
എല്ലാം.
കൊച്ചുകുട്ടി. തീവ്രമായ തുകയാണ്.
തുടർ ചികിത്സയിൽ നിന്നും അറിയുവാൻ കഴിയുന്നത്.
ബുദ്ധനായതുകൊണ്ടാ.
2 മാസത്തിനുള്ളിൽ തന്നെ വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ഭീമമായ തുകയാണ് തുടർ ചികിത്സയ്ക്കും ഓപ്പറേഷനും വേണ്ടിവരുന്നത്. ഈ പിഞ്ചോമനയെ ജീവിതത്തിന്റെ നല്ല വഴിയിൽ നമ്മോടൊപ്പം കൊണ്ടുവരുന്നതിന് മായി വന്നുപിടിക്കുന്ന രോഗങ്ങൾ
മുത്തുമാല വാങ്ങി കഴുത്തിലിട്ടാലോ?
എടാ അത് വേണ്ട പൊന്നെ, അതൊക്കെ ഉണ്ട് വീട്ടിൽ.
മൂലം അനാഥമായി പോകുന്ന കുടുംബങ്ങൾ, സ്വയം താങ്ങാവുന്നതിലും കൂടുതൽ ചികിത്സാ ചെലവുകൾ, ഇത്തരത്തിലുള്ള അവസ്ഥയിലാണ്.
നീ വന്നേ. കഴിഞ്ഞോ? ഹോ ഭാഗ്യം. നിനക്ക് എന്ത് വേണേലും ഞാൻ വാങ്ങിച്ചിരുന്നു. ഇപ്പൊ പറഞ്ഞോ. കേറുന്നില്ല. ഇതുണ്ടോ വിസ്മയ? ഇതാ വിസ്മയ. ആ വാങ്ങിക്കാം.
സ്ഥലത്തിന്റെ പേര് നോക്കടി, കോൽമുട്ട.
കോൾമുട്ട. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ.
അങ്ങനെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ അകത്ത് കയറി പ്രാർത്ഥിച്ച് കുട്ടികൾക്ക് ടോയൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
അപ്പു അല്ല, അപ്പു കിയ ചേച്ചിയുടെ ബ്രദർ.
അത് കഴിഞ്ഞ് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്.
ആ കിയ ചേച്ചിക്ക് ഒരു ബ്രദർ ഉണ്ട്, അപ്പു.
ഇനിയിപ്പോൾ സ്നേക്ക് പാർക്കിൽ കയറണം. അപ്പോൾ ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്.
കിയ ചേച്ചിക്ക്
ഇങ്ങനെ വീഡിയോ എടുത്ത് പരിചയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തെറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളിനി ഇവിടുന്ന് ഞങ്ങൾ സ്നേക്ക് പാർക്കിൽ പോയ വീഡിയോയും അതിന് ശേഷം പയ്യാമ്പലം ബീച്ചിൽ പോകുന്ന വീഡിയോയൊക്കെ ഇതിന് പുറകെ ഓരോന്നായി അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ സൂ പോലെ ഉണ്ടല്ലോ.
എവിടെ വർക്ക് ചെയ്യണ്ടിട്ട്?